ഒരാഴ്ചയ്ക്കുള്ളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ സ്ഥാനാർത്ഥികളെ വരെ പ്രഖ്യാപിച്ച് മുൻകൈ നേടിയ UDFന്റെ ലക്ഷ്യം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുക എന്നത് മാത്രമല്ല, നിയമസഭ കൂടി കണക്കിലെടുത്താണ് ഏറ്റവും പുതിയ സർജിക്കൽ സ്ട്രൈക്ക്. തലസ്ഥാനത്തെ നഗരസഭാ ഭരണമെന്നും ബാലികേറാമലയായ UDFന് സംസ്ഥാന ഭരണം പിടിക്കാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കണമെങ്കിൽ ഇത് പിടിച്ചെടുത്തേ മതിയാകുമെന്ന സ്ഥിതിയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് KS ശബരിനാഥനെ തന്നെ മുന്നിൽ നിർത്തി പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എക്കാലവും നിലനിന്നു പോരുന്ന ഒരു വിശ്വാസമാണ് തലസ്ഥാന ജില്ലയിലെ മേൽക്കോയ്മ. തിരുവനന്തപുരം ജില്ലയിൽ ആര് മേൽക്കൈ നേടുമോ അവർ ഭരണത്തിലെത്തുമെന്നതാണ് രാഷ്ട്രീയ കക്ഷികൾക്കിടയിലെ പൊതുവിശ്വാസം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും തലസ്ഥാന ജില്ലയ്ക്ക് കൂടുതൽ ശ്രദ്ധ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് UDFും കക്ഷിയൊരുക്കുന്നത്. മുൻപ് പല തെരഞ്ഞെടുപ്പുകളിലും ഈ വിശ്വാസം സത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 2 തവണ ഇക്കാര്യം കൃത്യമായി വ്യക്തമായതാണ്. 2016-ലും 2021-ലും നിയമസഭയിൽ തിരുവനന്തപുരം ജില്ലയിൽ UDFന്റെ സ്ഥിതി വളരെ മോശമായിരുന്നു. 2016-ൽ 2 സീറ്റുണ്ടായിരുന്നത് 2021 ആയപ്പോൾ ഒന്നായി കുറയുകയും ചെയ്തു. മാത്രമല്ല, നഗരസഭയുൾപ്പെടെ തലസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളിലും UDFന് മേൽക്കൈ ഈ കാലഘട്ടങ്ങളിൽ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ മറികടക്കാനാണ് യുവനിരയെ രംഗത്തിറക്കി ഒരു പുത്തൻ പോരാട്ടത്തിന് Congress തയ്യാറെടുക്കുന്നത്. എന്നാൽ അത് UDFനെ സംബന്ധിച്ചിടത്തോളം അത്ര സുഗമമാണെന്ന് പറയാനുമാവില്ല. നിലവിൽ നഗരസഭയിൽ 10 സീറ്റുകൾ മാത്രമാണ് Congress ഇനുള്ളത്. അവരെക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി പ്രതിപക്ഷത്തിന്റെ ചുമതല വഹിക്കുന്നത് BJPയുമാണ്. കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിലും Congress ഇന്റെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതാണ് കണ്ടത്. 2015-ൽ ഇടതു മുന്നണിയുടെ നിലയും അത്ര മെച്ചമായിരുന്നില്ലെങ്കിലും 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത് അവർക്ക് മാറ്റിമറിക്കാനായിട്ടുണ്ട്. എന്നാൽ ഇക്കുറി പതിവിന് വിപരീതമായി ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക എന്നതിനാണ് Congress തയ്യാറെടുത്തിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മേൽക്കൈ നേടിയത്. K ശബരിനാഥനെ പോലെ തലസ്ഥാന ജില്ലയിൽ സുപരിചിതനായ ഒരു യുവ നേതാവിനെ മേയർ സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയതിലൂടെ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല, ഇതിലൂടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ തങ്ങൾ വലിയ പ്രാധാന്യമാണ് നൽകുന്നത് എന്ന സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നും അവർ വ്യക്തമാക്കുന്നു. സാധാരണ നഗരസഭയിൽ മത്സരിച്ച് ജയിക്കുന്നവർ പിന്നീട് നിയമസഭയിലേക്ക് മത്സരിക്കുന്ന ചരിത്രമാണ് പൊതുവിൽ നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ നിയമസഭാംഗമായിരുന്ന ഒരു വ്യക്തി ഒരുപക്ഷെ അടുത്ത തവണ അധികാരം ലഭിച്ചാൽ മന്ത്രി വരെയാകാൻ സാധ്യതയുള്ള ഒരു യുവാവിനെ മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നതിലൂടെ നഗരസഭയുടെ മുഖച്ഛായ മാറ്റുക എന്നതാണ് ലക്ഷ്യമാക്കുന്നതെന്നാണ് Congress വൃത്തങ്ങൾ വ്യക്തമാക്കുന്ന കാര്യം. Congress ഇന്റെ ഈ തന്ത്രം ഇടതുമുന്നണി BJP കേന്ദ്രങ്ങളിൽ ചില ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. മൂന്നാം ഭരണം എന്ന ലക്ഷ്യവുമായി രംഗത്തിറങ്ങുന്ന ഇടതുമുന്നണിക്ക് നഗരസഭാ ഭരണം എന്നത് വിട്ടുകൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ അവർ ഈ തന്ത്രങ്ങളെ വളരെ ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കുന്നുമുണ്ട്. എന്നാൽ ഇതൊന്നും ബാധിക്കില്ല എന്നതാണ് പരസ്യ നിലപാട്. എന്നാൽ BJPയുടെ സ്ഥിതി അങ്ങനെയാണെന്ന് പറയാനും പറ്റില്ല.
കഴിഞ്ഞ കുറെ നാളുകളായി ബിജെപിയിലെ പടലപ്പിണക്കങ്ങളും വളരെ രൂക്ഷമാണ്. അവയിൽ പലതും പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. നഗരസഭാ കൗൺസിലറായിരുന്ന അനിൽകുമാറിന്റെ ആത്മഹത്യയും അതിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ബിജെപിയുടെ തലസ്ഥാനത്തെ മുഖങ്ങളിലൊന്നായ MS Kumar രംഗത്ത് വന്നതും അവരെ വല്ലാതെ വലച്ച കാര്യമാണ്. എല്ലാത്തിലും ഉപരിയായി കഴിഞ്ഞ രണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും bjp ഉണ്ടാക്കിയ നേട്ടം പ്രധാനമായും Congress ഇന്റെ സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ Congress ശക്തമായി രംഗത്തിറങ്ങിയാൽ ആ സീറ്റുകളിലെ ഫലങ്ങൾ മാറിമറിയാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, വലിയ പ്രതീക്ഷയോടെ കഴിഞ്ഞ തവണ നഗരസഭയിലെ പ്രതിപക്ഷ നേതൃത്വം കൈയാളിയ bjp അത് ശരിയായി നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനമുണ്ട്. എന്തായാലും മുൻപേ പായുക എന്ന Congress ഇന്റെ തന്ത്രം എത്രമാത്രം വിലപ്പോകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം.